ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്. മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് 999-നൊപ്പം. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പട്ടാമ്പി കിഴായൂർ അക്ഷരാശ്രമത്തിൽ നവരാത്രി മാഹാത്മ്യവും ശക്തി ഉപാസനയും എന്ന വിഷയത്തിൽ സാഹിത്യകാരൻ പി.ആർ. നാഥന്റെ പ്രഭാഷണം നടന്നു. അമൃതകീർത്തി പുരസ്കാരം നേടിയ അദ്ദേഹത്തിന് ആദരവും നൽകി.
കിഴായൂർ അക്ഷരാശ്രമത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായാണ് വിശേഷാൽ പരിപാടികൾ നടത്തിവരുന്നത്. ലളിത സഹസ്രനാമജപം, ദേവി മഹാത്മ്യ പാരായണം എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ പി.ആർ. നാഥന്റെ പ്രഭാഷണവും നടന്നു. അമൃതാനന്ദമയി ദേവി മഠം നൽകുന്ന അമൃതകീർത്തി പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ പി.ആർ. നാഥനെ ശ്രീശൈലം റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി മുരളീധരൻ, സെക്രട്ടറി ബാലൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശ്രീശൈലം റെസിഡന്റ് അസോസിയേഷനിലെ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടത്തിന്റെ വലിയ ഒരു ഉപജ്ഞാതാവാണ് നമ്മുടെ രവിയേട്ടൻ. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കിഴായൂരിന് അഭിമാനിക്കാവുന്ന പട്ടാമ്പി നമ്മൾ പറയുമ്പോൾ, ആദ്യം പറയുമ്പോൾ പട്ടാമ്പി എന്നാ പറയുക. പക്ഷെ കിഴായൂർ എന്ന് പറയുമ്പോൾ ശ്രീശൈലം. അപ്പോൾ ശ്രീശൈലത്തിന്റെ ഏറ്റവും വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് രവിയേട്ടൻ. രവിയേട്ടൻ നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ യൂട്യൂബിൽ പോയി നോക്കുമ്പോൾ 60-ഓ 70-ഓ അവാർഡുകളൊക്കെ ഇതിനകം ലഭിച്ചിട്ടുണ്ട്.
മൂകാംബിക ദേവീ സങ്കല്പത്തെക്കുറിച്ച് പി.ആർ. നാഥന്റെ പ്രഭാഷണവും നടന്നു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. പി ഗോപകുമാർ, പുഷ്പലത എന്നിവരും സംസാരിച്ചു. അമൃതകീർത്തി പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷവും പി.ആർ. നാഥൻ പങ്കുവച്ചു.
ഞാൻ സാഹിത്യത്തിന് ചെയ്തിട്ടുള്ള എല്ലാ സമഗ്ര സംഭാവനയ്ക്ക് ഉള്ള അവാർഡാണ്, ഒരു പ്രത്യേക പുസ്തകത്തിന് അല്ല. അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴാണ് ഇങ്ങനൊരു കാര്യം ഇക്കൊല്ലം എനിക്കാണ് എന്ന് ഞാൻ അറിയുന്നത്. അവാർഡ് പ്രഖ്യാപനത്തിന്റെ തലേദിവസം ഞാൻ അവിടെ എത്തി. എന്റെ ആത്മകഥ, പുസ്തകത്തിന്റെ പേര് എന്റെ വിരലടയാളം എന്ന്. ആ ആത്മകഥ അമ്മയ്ക്ക് സമ്മാനിച്ചു. ഞാനിത് മുഴുവൻ വായിക്കും മോനെ എന്ന് പറഞ്ഞു. തിരക്കുന്ന് മാറുന്നു. അമ്മ അത് വായിക്കും. വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ എഴുതിയ ആത്മകഥ.